നമ്മൾ മീൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. മീൻ ഞാൻ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മാറിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്, പിക്കിൾ പൗഡറാണ്. അതുകൂടെ ഒരല്പം ചേർത്ത് കൊടുക്കുക. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഞാൻ വെള്ളം ഒട്ടും ചേർക്കത്തില്ല. മീൻ കഴുകി വെച്ചേക്കുമല്ലേ, അപ്പം മീനിലൊരു നനവുണ്ടല്ലോ, അപ്പം അത് മതിയാവും. പിന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കുന്നത്, മത്തിപ്പൊരി. നമ്മുടെ മത്തിപ്പൊരി ഉണ്ടാക്കാനായിട്ട് ഞാൻ മത്തി മാറിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് നമുക്ക് വറുത്തെടുക്കണം. പൊരി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊരു ഇടികല്ലി വെച്ച് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടെ ഒന്നിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ചതയ്ക്കണം. നമുക്കൊരു മൂന്ന് സ്പൂണ് തേങ്ങായും കൂടെ, തേങ്ങ തിരുങ്ങിയതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. മത്തിപ്പൊരി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഫ്രൈ പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നമുക്ക് മത്തി വറുത്തെടുക്കാം. മത്തി ഒരു മുക്കാൽ ഫ്രൈ ആക്കി എടുത്താൽ മതി. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റിൽ ഈ മത്തിപ്പൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. മറ്റേ ഓയിലിനേക്കാൾ വെളിച്ചെണ്ണയ്ക്കാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം എല്ലാ മത്തിയും ഇട്ട് കൊടുത്ത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് മത്തി ഓരോന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റും കറിവേപ്പിലയും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ, ചുവന്നുള്ളി, വറ്റൽമുളക് ഇത്രയും ചതച്ചതുകൂടെ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉരുണ്ട പുളി പിഴിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ പിഴിപുളിയാണ്. കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മീന് പൊടിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിപ്പൊരി റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. കപ്പയും കൂടെ കൂട്ടി കഴിക്കാം.